ഇന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കാം, അവന്റെ ഒരു പ്രഡിക്ഷൻ. ശരത് എവിടെ?
എന്താടാ?
ശരത് എവിടെ?
ശരത്താ? എനിക്കറിയില്ല.
ശരത് എവിടെ?
നീ അവിടെ ഇരിക്കും, നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
ഇരിക്കാം.
എന്നാ പറ്റി?
അവൻ ഇന്നലെ ഞങ്ങൾ ജയിക്കുന്നു പറഞ്ഞേ, അനാവശ്യമായിട്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തന്നു.
എന്നിട്ട് തോറ്റാ?
തോറ്റടാ.
ആരോട്?
ആ ഹൈദരാബാദിനോട്.
എല്ലാവർക്കും പോയിന്റ് കൊടുക്കണം ഹൈദരാബാദിനോട് നിങ്ങൾ തോറ്റാ?
ആ, അവരോട് തന്നെ തോറ്റടാ. ആ ശരത്ത് ഇപ്പൊ മാൻഡ്രേക്കായി തോന്നുന്നുണ്ട്.
ശരത്ത് മാൻഡ്രേക്കായോ? ഓ, എന്നാ അവനെ കാണാണ്ട് ഒളിച്ചടക്കാം.
അതെന്താ?
അല്ല, ഇന്ന് ഞങ്ങളുടെ കളിയുണ്ടേ.
ആരായിട്ട്?
പേടിക്കാനൊന്നുമില്ല, മറ്റേ ഈസ്റ്റ് ബംഗാളായിട്ടാ.
ഇന്നലെ ഇത് തന്നെ പറഞ്ഞ ഞങ്ങളും പോയേ, എന്നിട്ട് ഞങ്ങൾ തോറ്റില്ലേ?
ഡേടേ, നീ പ്രാവല്ലേടാ. അതൊക്കെ പോട്ടെ, നിങ്ങൾ എങ്ങനെ കളി തോറ്റേ?
അവസാനത്തെ മിനിറ്റിൽ ആ കള്ള ഹൈദരാബാദുകാർ ഗോൾ അടിച്ചടാ.
എത്ര മിനിറ്റില്?
എൺപത്തൊമ്പതാം മിനിറ്റില്.
ഓ, ടാസ്ക് ആയി പോയി. പിന്നെ എങ്ങനെ തിരിച്ചടിക്കാനാ?
അതെ, എൺപത്തൊമ്പതാം മിനിറ്റിൽ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ തിരിച്ചടിക്കാനാ?
പറഞ്ഞിട്ട് കാര്യമില്ല, തോറ്റില്ലേ. ഇനി അടുത്ത സീസണിൽ തിരിച്ചു പിടിക്കാം.
ഉം ഇനി നാലഞ്ച് കളിയും കൂടി ബാക്കിയുണ്ട്, അതും കൂടി തോറ്റ് കഴിഞ്ഞാൽ തീർന്നു.
ഉം ഞങ്ങൾക്ക് ഇനി ആറ് കളിയുണ്ട് ഇന്നത്തെ കളി കൂട്ടിയിട്ട്. ഇന്നത്തെ കളി ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് പോയിന്റ് ഉള്ള ഞങ്ങൾക്ക് മുപ്പത്തി ആറ് പോയിന്റ് ആയിട്ട് മുംബൈയുടെ കൂടെ ടോപ്പിലെത്താം.
നീ അതെന്തിനാടാ എന്നോട് പറയണേ?
ഫസ്റ്റ് പൊസിഷൻ കിട്ടണമെന്ന് ഞാൻ ചുമ്മാ പറഞ്ഞതാ.
അല്ല, ഞങ്ങൾ ഇന്നലെ തോറ്റെന്നും ടേബിളിൽ ഞങ്ങൾ പതിനൊന്നാം സ്ഥാനത്താണെന്നും നിനക്കറിയാലോ. അതെനിക്കറിയാം.
ആ, അപ്പൊ നീ മനഃപൂർവ്വം എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ? അതെ. അ- അല്ല,
നാക്ക് കള്ളം പറയില്ലടാ ഫ്രാൻസിസേ. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. നിന്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായി. നീ ഞങ്ങളെ കളിയാക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാ.
ഞാൻ എന്തിനാളിയാ നിങ്ങളെ കളിയാക്കണേ?
തോറ്റു കിടക്കണോണ്ട്.
അല്ലടാ.
മനസ്സിലായി ഫ്രാൻസിസേ, നിന്റെ സ്വഭാവം മനസ്സിലായി. അതുകൊണ്ട് നീ നോക്കിക്കോ, ഇന്നത്തെ കളി നിങ്ങൾ തോക്കും, എട്ട് നിലയെ പൊട്ടും, ടേബിളിൽ ഫസ്റ്റ് പൊസിഷൻ കിട്ടൂല.
എടാ പൊറിഞ്ചു, ഞാൻ നിങ്ങൾ എന്ത് ചെയ്തിട്ടാണോ നിങ്ങൾ എന്നെ ഇങ്ങനെ പ്രാകണേ?
നീ പാവം ഞങ്ങളെ ഹർട്ടാക്കി. ഞങ്ങൾ ഇന്നലത്തെ കളി തോറ്റു എന്ന് വെച്ച് പതിനൊന്നാം സ്ഥാനത്ത് കിടക്കണമെന്ന് വെച്ച് ഞങ്ങൾ ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇന്നത്തെ കളി നീ തോക്കും, തോക്കും, തോക്കും.
പോടാ, നീ എന്ത് പറഞ്ഞാലും ഞങ്ങൾ ഇന്ന് ജയിക്കും. ഞങ്ങൾക്ക് ഫസ്റ്റ് പൊസിഷനിൽ എത്താനുള്ളതാ.
നാളത്തെ പത്രത്തിൽ എഴുതി വരും, ഈസ്റ്റ് ബംഗാളിന്റെ കോട്ടയിൽ Mohun Bagan വധം.
അളിയ, ഇതുവരെ ഏഴ് കളി ഞങ്ങൾ ഏറ്റുമുട്ടിയപ്പോ ആറ് കളി ജയിച്ചത് ഞങ്ങളാ, ഒരു കളി സമനില. ഈസ്റ്റ് ബംഗാളിന് ഇതുവരെ ജയിക്കാൻ പറ്റിയിട്ടില്ല.
ആ, അപ്പൊ ഉറപ്പായി ഇന്ന് അവര് ജയിക്കും.
പോടാ, കൊൽക്കത്ത ഡെർബിയാ, ഞങ്ങൾക്ക് ജയിച്ചേ പറ്റൂ.
അപ്പൊ നീ ഫുട്ബോൾ കളിയാന്ന് പറഞ്ഞ്?
അതെ, ഫുട്ബോൾ.
റഗ്ബി എന്ന് പറയുന്നത്?
റഗ്ബി അല്ലടാ മണ്ട, ഡെർബി.
ആ, ഡെർബി എങ്കിൽ ഡെർബി. ഇന്ന് തോക്കും.
ഓക്കെ.
അ- അ- അല്ല, തോക്കുന്നല്ല, ജയിക്കും. പോടാ. ഓക്കേ എന്ന് പറഞ്ഞ് കാണാം നമുക്ക്.
കാണിച്ചു തരാണോ ഞാൻ? ഓ.